സാധാരണഗതിയിൽ ആസാമും തമിഴ്നാടും കേരളവും പശ്ചിമബംഗാളും ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. വോട്ടെടുപ്പും വോട്ടെണ്ണലും ഏകദേശം ഒരേ സമയത്താണ് നടക്കാറുള്ളത്. 2021-ൽ കേരള നിയമസഭയോടൊപ്പം തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടന്ന സ്ഥലങ്ങളാണ് തമിഴ്നാടും പുതുച്ചേരിയും ആസാമും പശ്ചിമബംഗാളും. എന്നാൽ ഇക്കുറി കേന്ദ്ര സർക്കാർ മറ്റു പല പോംവഴികൾ ആലോചിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അട്ടിമറിക്ക് കോപ്പ് കൂട്ടുകയാണ്. അതിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും ഒരേ സമയമാണ് വോട്ടെണ്ണൽ 2019-ൽ നടന്നത്. എന്നാൽ 2024 ഹരിയാനയിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തിയിട്ട് മഹാരാഷ്ട്രയിൽ ഏറ്റവും നെറികെട്ട കളിയാണ് BJP കളിച്ചത്. അതേ സാഹചര്യം ഉൾക്കൊണ്ട് അതിൽ നിന്നും വലിയ തോതിൽ ആത്മവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് BJP ഇപ്പോൾ ചെയ്യുന്നത് മറ്റു ചില കളികളാണ്. തമിഴ്നാട്ടിലോ കേരളത്തിലോ പശ്ചിമ ബംഗാളിലോ BJP അധികാരത്തിൽ പോയിട്ട് ചിത്രത്തിലേയില്ല. ബംഗാളിൽ പ്രതിപക്ഷമെന്ന് പറയുന്നുണ്ടെങ്കിലും BJPക്ക് സീറ്റുകൾ നന്നേ കുറവാണ്. കഴിഞ്ഞ ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പുകളോടുകൂടി വോട്ട് ഷെയറിലും ഗണ്യമായ കുറവ് വന്നിരിക്കുന്നു. അത് BJPയെ വല്ലാതെ അലട്ടുന്നുണ്ട്. ആസാമിലാണ് അധികാരമുള്ളത്. എന്നാൽ കേവല ഭൂരിപക്ഷത്തിലല്ല ഭരിക്കുന്നത്. NDAയിലെ സഖ്യകക്ഷികൾ വലിയ തോതിൽ അസംതൃപ്തരായി നിൽക്കുന്നുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിലും കേരളത്തിലും നീക്കങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയത്താക്കിക്കൊണ്ട് അത് ഫെബ്രുവരിയിൽ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്ലാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൻ അട്ടിമറിക്ക് കൂട്ടുനിൽക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം പ്രസ്താവന നടത്തിയതാണ്. തമിഴ്നാട്, പുതുച്ചേരി, കേരളം എന്നീ പ്രദേശങ്ങൾ, അതിൽ 2 സ്റ്റേറ്റും ഒരു യൂണിയൻ ടെറിട്ടറിയും ഉൾപ്പെടുന്നുണ്ട്. ഈ മൂന്നിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അവസാന വാരവും വോട്ടെണ്ണൽ മാർച്ചിലും നടത്തും. അതായത് ഏപ്രിലിന് മുമ്പ് തന്നെ വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തീകരിച്ചുകൊണ്ട് ആസാമിലെയും ബംഗാളിലെയും കാര്യം BJP കുറച്ചുകൂടി സീരിയസായി എടുക്കുകയാണ്. ബംഗാളിൽ BJP അട്ടിമറിക്ക് വലിയ രീതിയിൽ കോപ്പുകൂട്ടുന്ന ഒരിടമാണ്. ആസാമിൽ ഭരണത്തുടർച്ചയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും നെറികേട് കാണിക്കാൻ ഹിമന്തും കൂട്ടരും തയ്യാറാണ്. അതുകൊണ്ടാണ് അത് മറ്റൊരു ഫേസിലേക്കാക്കിക്കൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടെടുപ്പ് നേരത്തെയാക്കി ഫലപ്രഖ്യാപനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഈ രണ്ട് പ്രദേശങ്ങളിലും BJPക്ക് വലിയ സ്കോപ്പില്ല എന്ന് നന്നായി കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. ഏതാനും ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമൊഴിച്ചാൽ BJPക്ക് വലിയ സാധ്യതകൾ ഒന്നുമില്ല എന്നും അറിയാം. 2026-ൽ കേരളത്തിൽ ആര് അധികാരത്തിൽ വരണമെന്ന് BJP തീരുമാനിക്കുമെന്ന് അമിത്ഷാ പറയുന്നതൊക്കെ വെറും വ്യാമോഹം മാത്രമാണ്.